Ratheesh, ഞാനിപ്പോൾ നിൽക്കുന്നത് BJPയുടെ ഡൽഹിയിലെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് സ്ഥിതി ചെയ്യുന്ന പണ്ഡിറ്റ് പന്ത് മാർഗിലെ അവരുടെ ഓഫീസിലാണ്. അതായത് പണ്ഡിറ്റ് പന്ത് മാർഗിലെ 14-ാം നമ്പർ ബംഗ്ലാവിലാണ് BJPയുടെ ഡൽഹി സംസ്ഥാന കമ്മിറ്റി ഓഫീസുള്ളത്. അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. 27 വർഷങ്ങൾക്ക് ശേഷം BJPക്ക് ഒരു മുഖ്യമന്ത്രിയെ ഡൽഹിയിൽ കിട്ടുമോ എന്നതാണ് ഇവിടെ ഏവരും ഉറ്റുനോക്കുന്ന കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നിരുന്ന എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളിൽ BJPക്ക് ഒരു കംഫർട്ടബിൾ മെജോറിറ്റി ഡൽഹിയിൽ കിട്ടുമെന്ന പ്രവചനങ്ങളുണ്ടായിരുന്നു. ആ പ്രവചനങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് BJPയുടെ ഡൽഹിയിലെ സംസ്ഥാന നേതാക്കളെല്ലാം എന്ന് തന്നെ വേണം പറയേണ്ടതായുള്ളത്. ഏതാണ്ട് 50ഓളം സീറ്റുകൾ, 70 അംഗ നിയമസഭയിൽ 50-55 സീറ്റുകൾ ലഭിച്ച് ഈ 27 വർഷങ്ങൾക്ക് ശേഷം ഡൽഹി നിയമസഭയിൽ അല്ലെങ്കിൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു താമര വിരിയുമെന്ന പ്രതീക്ഷ പൊതുവെ നേതാക്കൾക്കൊക്കെ ഉണ്ട്. നമുക്ക് ഈ ഓഫീസിൽ തന്നെ കാണാവുന്നതാണ്. കാരണം ഈ പ്രവർത്തകരൊന്നും എത്തിച്ചേർന്നിട്ടില്ല. പക്ഷേ ഒരു വിജയ പ്രതീക്ഷ ഇവിടുത്തെ ഈ അലങ്കാര ഈ വർക്കുകളിലൊക്കെ കാണാവുന്നതാണ്. കാരണം വലിയ തോതിൽ കൊടികൾ, തോരണങ്ങളൊക്കെ തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ നേതാക്കൾ ആരും തന്നെ ഇതുവരെ എത്തിയിട്ടില്ല. ഇത് പുലർച്ചെ തന്നെ മാധ്യമ പ്രവർത്തകരൊക്കെ എത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട നേതാക്കളുടെയൊക്കെ കട്ടൗട്ടുകളും ചിത്രങ്ങളുമൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് പ്രത്യേക അഭിമുഖങ്ങൾ നൽകുന്നതിന്, അതായത് 10-10:30 കൂടി തന്നെ ഈ ഫലം സംബന്ധിച്ചുള്ള ഒരു കൃത്യമായ സൂചന ലഭിക്കും. അതിനുശേഷം ഡൽഹി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ താൽക്കാലികമായി ഏർപ്പെടുത്തിയിട്ടുള്ള മീഡിയ റൂമിൽ അവിടെ മാധ്യമങ്ങൾക്ക് അഭിമുഖങ്ങൾ നൽകുവാൻ വേണ്ടി ഉള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് കാണാം, ഡൽഹി തെരഞ്ഞെടുപ്പാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും ഇവിടെയുള്ള കട്ടൗട്ടുകളെല്ലാം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേതും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടേതുമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിനെ, ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടത്തിലും BJPക്ക് നേതൃത്വം നൽകിയിരുന്നത്. അല്ലെങ്കിൽ മോദിയെ മുൻനിർത്തിയായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ BJP ഡൽഹിയിൽ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടത്തിയിരുന്നത്. മോദിക്ക് പുറമെ അമിത്ഷായുടെ ചിത്രങ്ങൾ കൂടി നമുക്കിവിടെ കാണാവുന്നതാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഒരുപക്ഷെ സമീപകാലത്ത് ഏറ്റവും അധികം തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് ഡൽഹി. വലിയ പ്രതീക്ഷ BJPയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കാരണം ഈ ആം ആദ്മി പാർട്ടിക്കെതിരെ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ നോക്കുകയാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് BJPക്ക് 40-45% വോട്ടുകൾ ലഭിക്കുമെങ്കിലായിരുന്നുവെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് വരുമ്പോൾ 35% അപ്പുറത്തേക്ക് വോട്ട് നേടുവാൻ വേണ്ടി BJPക്ക് സാധിച്ചിരുന്നില്ല. പക്ഷേ നേരത്തെ ബസന്ത് പറഞ്ഞതുപോലെ തന്നെ പല അഭിപ്രായ സർവേകളുമൊക്കെ സൂചിപ്പിക്കുന്നത് 45% വോട്ടുകൾ ഇത്തവണ ലഭിക്കുമെന്നതാണ്. അങ്ങനെ വരികയാണെങ്കിൽ ഒരു ലാൻഡ് സ്ലൈഡ് വിക്ടറി ഇത്തവണ ഉണ്ടാകുമെന്നാണ് BJP പ്രതീക്ഷിക്കുന്നത്. ഇത്തവണ BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമ്പരാഗതമായി ഈ ദളിത് പിന്നാക്ക വിഭാഗങ്ങളുടെയൊക്കെ വോട്ടുകൾ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് വോട്ടുകളായിരുന്നു. അവിടേക്ക് വലിയ ഒരു പെനിട്രേഷൻ BJPക്ക് ഇത്തവണ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഈ സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ശക്തമായ ത്രികോണമായ മത്സരം, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിത്വം, അത് പല മണ്ഡലങ്ങളിലും ആം ആദ്മി പാർട്ടിക്ക് ദോഷം ചെയ്തു എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ന് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ ന്യൂഡൽഹി മണ്ഡലത്തിലെ ഫലം എന്താണ്? അരവിന്ദ് കെജ്രിവാൾ മത്സരിക്കുന്ന മണ്ഡലത്തിൽ സന്ദീപ് ദീക്ഷിത് ഒരു ചെലുത്തുന്ന സ്വാധീനം ഒരുപക്ഷെ കെജ്രിവാളിന്റെ വിജയ പരാജയത്തെ പോലും അല്ലെങ്കിൽ ജയപരാജയത്തെ പോലും ബാധിച്ചേക്കുമെന്നാണ് ഏറ്റവും അവസാനമായി ഈ പലരും കരുതുന്നത്. കാരണം സന്ദീപ് ദീക്ഷിതിന് അവിടെ വലിയ തോതിൽ വോട്ട് പിടിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒരു ഉച്ചയോടുകൂടി അരവിന്ദ് കെജ്രിവാളിന് ഒരുപക്ഷെ നേരിടാവുന്ന രണ്ടാമത്തെ തിരിച്ചടി, അതായത് ആം ആദ്മി പാർട്ടിക്ക് ഭരണം നഷ്ടപ്പെടുകയും ഒപ്പം അദ്ദേഹത്തിന്റെ തന്നെ സീറ്റിന് പരിങ്ങലിലൊക്കെ ആകുകയാണെങ്കിൽ, അങ്ങനെ വരികയാണെങ്കിൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് വേണം പറയേണ്ടത്. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം,
അതായത് ഒരു തരത്തിലും ആം ആദ്മി പാർട്ടിക്ക് അനുകൂലമല്ലാത്ത സാഹചര്യമെന്നാണ് പൊതുവിൽ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ എല്ലാം സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ആക്സിസ് my India exit പോളിൽ ജാതി തിരിച്ചുള്ള കണക്കുകളടക്കം പുറത്തുവിട്ടുകൊണ്ടാണ് BJP മുന്നിലാണ് എന്നവർ വിശദീകരിച്ചിരുന്നത്. BJP 48% vote വരെ നേടും, ആം ആദ്മി പാർട്ടി 42% വോട്ട് നേടും എന്ന് പറയുന്നു. കോൺഗ്രസിന് 7% എന്ന കണക്കുകൾ വരുന്നുണ്ട്.